നമസ്കാരം. PV Anvar MLA ഉന്നയിച്ചിരിക്കുന്ന വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കെതിരായി നിരവധി വിവാദങ്ങളും ഓരോ പരാതികളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പലർക്കെതിരെയും പലരും സംസാരിക്കാൻ തയ്യാറായിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ PV Anvar മുന്നോട്ട് വന്നതോടെ ആ ഒരു ധൈര്യം വന്നിട്ട് പലരും ഇപ്പോൾ പ്രതികരിക്കുന്നു എന്ന് മാത്രമാണ്. പക്ഷേ ഇതിൽ മറുവശത്ത് വേറെ ചില കാര്യങ്ങളുമുണ്ട്. എന്തായാലും ഇപ്പോൾ SP ആയിരുന്ന S Sujith Das ബലാത്സംഗം ചെയ്തു എന്നാരോപിച്ച വീട്ടമ്മ രംഗത്തെത്തിയതോടെ വീണ്ടും PV അൻവറിന്റെ ആരോപണങ്ങൾ ശക്തമാകുന്നു. പൊന്നാനി മുൻ SHO വിനോദിനെതിരെയും വീട്ടമ്മ ലൈംഗിക ആരോപണം ഉയർത്തിയിട്ടാണ് ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. വീട്ടമ്മയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് DGPക്ക് പരാതി നൽകുമെന്നുമൊക്കെ നിലവിൽ സസ്പെൻഷനിലുള്ള സുജിത് ദാസ് പറയുന്നുണ്ടെങ്കിൽ പോലും പലരും ഇവർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. കുടുംബ പ്രശ്നത്തെക്കുറിച്ച് പരാതി നൽകാനെത്തിയ തന്നെ SP-യും CIയും ബലാത്സംഗം ചെയ്തു എന്നാണ് വീട്ടമ്മയുടെ ആരോപണം. സുജിത് ദാസിനെതിരെ PV Anvar MLA വെളിപ്പെടുത്തൽ നടത്തിയ സാഹചര്യത്തിലാണ് താൻ കാര്യങ്ങൾ തുറന്നു പറയാൻ തീരുമാനിച്ചതെന്ന വീട്ടമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സുജിത് ദാസുമായി നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണം അൻവർ പുറത്തുവിട്ടതോടെയാണ് സുജിത്തിനെതിരെ സർക്കാർ സസ്പെൻഷൻ നൽകിയത്. സംഭാഷണത്തിൽ ADGPയെയും മറ്റു ഉദ്യോഗസ്ഥർക്കെതിരെയും വിവാദ പ്രസ്താവനകളൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യമായിരുന്നു. ആ ഒരു സാഹചര്യം കണക്കിലെടുത്തായിരുന്നു സസ്പെൻഷൻ. സുജിത് ദാസ് 2 തവണ ബലാത്സംഗം ചെയ്തെന്ന വീട്ടമ്മ ആരോപണത്തിൽ പറയുന്നുണ്ട്. കൂടെ ആരുമില്ലാതെ തനിച്ച് തന്നെ കാണാൻ വരണമെന്ന് SP തന്നോട് ആവശ്യപ്പെട്ടെന്നും കോട്ടയ്ക്കലിലേക്ക് വരാൻ പറഞ്ഞുവെന്നും SP office കുറച്ചകലെയായി മറ്റൊരു വീട്ടിലേക്ക് തന്നെ ഒരാൾ കൂട്ടിക്കൊണ്ടുപോയെന്നും അവിടെ വെച്ചാണ് തന്നെ SP ആദ്യം പീഡിപ്പിച്ചതെന്നും രണ്ടാമത്തെ തവണ ബലാത്സംഗം ചെയ്യുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ കൂടെ ഉണ്ടായിരുന്നുവെന്നുമൊക്കെയാണ് യുവതി പറയുന്നത്. കസ്റ്റംസിലെ ഉദ്യോഗസ്ഥനാണെന്നാണ് തന്നോട് പറഞ്ഞതെന്നും ജ്യൂസ് കുടിക്കാൻ തന്ന ശേഷം SP ബലാത്സംഗം ചെയ്തു എന്നും വലിയൊരു വീട്ടിലായിരുന്നു തന്നെ പീഡിപ്പിക്കാൻ എത്തിച്ചത് എന്നുമൊക്കെ വീട്ടമ്മ പറയുന്നു. അതേസമയം ബലാത്സംഗ പരാതിയുമായിട്ട് വീട്ടമ്മ ഓഫീസിൽ എത്തിയതെന്നാണ് സുജിത് ദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പരാതിയിൽ കഴമ്പില്ലെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും ഓഫീസ് വച്ചല്ലാതെ വീട്ടമ്മയെ കണ്ടിട്ടില്ല എന്നും ആരോപണത്തിനെതിരെ നിയമ നടപടിയെടുക്കുമെന്നൊക്കെ സുജിത് ദാസ് പറയുന്നു. എന്തായാലും PV അൻവറിന്റെ ആരോപണവും പാർട്ടിക്കെതിരെയും ADGPക്കെതിരെയുമുള്ള വിമർശനവും ഒക്കെ വലിയ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. പോലീസ് സേന ഒന്നാകെ താറുമാറായി കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ PV അൻവറിന്റെ ഇത്തരം പ്രസ്താവനകളും വെളിപ്പെടുത്തലുകളും വഴിയൊരുക്കി എന്നുള്ളത് തന്നെയാണ് വാസ്തവം. എന്തായാലും PV അൻവറിന്റെ അത്തരം പ്രസ്താവനകൾ കൊണ്ട് പ്രതിസന്ധിയിലാകുകയാണ്, പ്രതിരോധത്തിലാകുകയാണ് പോലീസ് സേന എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പലർക്കെതിരെയും പലതരത്തിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ പലതും സത്യമായിരിക്കാം, പലതും അവസരം നോക്കി അത് മുതലെടുക്കാനുള്ള ശ്രമമായിരിക്കാം. എന്തായാലും ഇതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള തെളിവുകളും നടപടികളും ഒക്കെ ഉടൻ തന്നെ ഉണ്ടാകണമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.